അമ്മു അങ്ങനെ കിടന്നുറങ്ങിപ്പോയി. ഡോറിൽ തട്ട് കേട്ടപ്പോഴാണ് അജയ് കണ്ണു തുറന്നത്. അവൻ അമ്മുവിനെ ബെഡിലേക്ക് ഇറക്കിക്കിടത്തിയിട്ട് ഡോറ് തുറന്നു. ശില്പയായിരുന്നു. അജയ്, അമ്മുവിനെ വിളിച്ചെണീപ്പിച്ചേ. ഭക്ഷണം കഴിച്ചിട്ട് അവൾക്ക് റെഡിയാകാനുള്ളതല്ലേ? 3:30ആയി. 3:30ആയോ? അജയ് കണ്ണുമിഴിച്ച് ചോദിച്ചപ്പോൾ ശില്പ ഒരു പുഞ്ചിരിയോടെ തലകുലുക്കിക്കൊണ്ട് പോയപ്പോൾ അജയ് തിരിഞ്ഞു നോക്കി. നിഷ്കളങ്കമായി ഉറങ്ങുന്ന അമ്മുവിനെ കണ്ട് പ്രണയത്തിനപ്പുറം അവന്റെ ഉള്ളിൽ വാത്സല്യം നിറഞ്ഞു. അല്പം തുറന്നു പിടിച്ചിരിക്കുന്ന ചുണ്ടുകളെ കവർന്നെടുക്കാൻ തോന്നിയെങ്കിലും അജയ് ആഗ്രഹം ഉള്ളിലൊതുക്കി അവളെ വിളിച്ചുണർത്തി. അമ്മു കുളിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കാൻ വന്നത്. ഭക്ഷണം കഴിച്ചയുടനെ അവളെ ഒരുക്കാനുള്ള ബ്യൂട്ടീഷ്യൻ വന്നിരുന്നു. മെറൂണും ക്രീമും കളർ ചേർന്ന ലെഹങ്ക സെറ്റായിരുന്നു അമ്മുവിന്റേത്. ഫ്രഞ്ച് ബ്രൈഡായിരുന്നു ഹെയർ സ്റ്റൈൽ. അജയ് അതേ കളർ കുർത്തയായിരുന്നു വേഷം. അടുത്തുള്ള ഒരു കൺവെൻഷൻ സെന്ററിലായിരുന്നു പാർട്ടി അറേഞ്ച് ചെയ്തിരുന്നത്. ഓഫീസിലുള്ളവരും രാകേഷിന്റെയും അജയുടെയും ഫ്രണ്ട്സും എല്ലാവരും വന്നിരുന്നു. ഓഫീസിലുള്ളവരൊക്കെ അതിശയത്തോടെയാണ് അവരെ നോക്കിയത്. താരയ്ക്കും അനുവിനും മാത്രമേ സത്യങ്ങൾ അറിയാമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ നേരത്തെ പ്രണയമായിരുന്നുവെന്നും അജയുടെ അടുത്ത് എത്താനാണ് അമ്മു ഇവിടെ ജോലിക്ക് വന്നതെന്നും ഒരു ശ്രുതി കമ്പനിയിൽ പരത്താൻ താരയ്ക്ക് കഴിഞ്ഞു. ഇല്ലെങ്കിൽ മറ്റുള്ളവർ മറ്റൊരു രീതിയിൽ അമ്മുവിനെ വ്യാഖ്യാനിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. Congrats Varsha, you are so lucky. Ajay സാറിനെ പോലെ ഇത്രയും ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയുന്ന ഒരാളെ തനിക്ക് പാർട്ണറായി കിട്ടിയല്ലോ, താര അവളെ പുണർന്നുകൊണ്ട് പറഞ്ഞു. അമ്മു അജയെ ഒന്ന് പാളി നോക്കി. ആരൊക്കെ വന്നാലും അവരോടൊക്കെ സംസാരിച്ചുകൊണ്ട് നിന്നാലും അവന്റെ ഒരു കൈക്കുള്ളിൽ ഭദ്രമാണ് അമ്മുവിന്റെ വലം കൈ. 9:30 വരെ നീണ്ട ഫംഗ്ഷന് ശേഷം അമ്മു നന്നായി ക്ഷീണിച്ചിരുന്നു. ഫ്ളാറ്റിലെത്തിയ ഉടനെ അമ്മു മേല് കഴുകി ഡ്രസ്സ് മാറ്റി ബെഡിലേക്ക് വീണു. അജയ് റൂമിലെത്തുമ്പോൾ അമ്മു ഉറങ്ങിയിരുന്നു. അവൻ റിസപ്ഷന്റെ ഫോട്ടോസ് കിച്ചുവിന്റെ ഫോണിലേക്ക് അയച്ചിട്ട് കിടന്നു. ചുണ്ടു പകുതി തുറന്നു വെച്ച് കൊച്ചുകുട്ടിയെപ്പോലെ ഉറങ്ങുന്നവളെ നോക്കി ഒരു പുഞ്ചിരിയോടെ അജയ് തന്നോട് ചേർത്ത് പിടിച്ചു. അല്പം തുറന്നിരുന്ന ചുണ്ടുകളെ കൊതിയോടെ നുണഞ്ഞു വിട്ടു. അമ്മു ഒന്ന് ഞെരങ്ങിയപ്പോൾ അവളെ ഉണർത്താതെ അവനൊന്ന് തട്ടി വിട്ടുകൊടുത്തു. അജയ്ക്ക് തന്നെ ചിരി വന്നു. എങ്ങനെ നടന്നു ഞാനാ, ഇപ്പൊ കണ്ടില്ലേ, അജയ് സ്വയം പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും അവളുടെ ചുണ്ടുകൾ നുണഞ്ഞുകൊണ്ടേയിരുന്നു. എത്ര നുകർന്നിട്ടും മതിയാവാത്തൊരു മധുരം, മറ്റൊന്നിനും നൽകാനാവാത്തൊരു മധുരം, അവളുടെ കവിളിൽ കവിളുരസിക്കൊണ്ട് അജയ് പറഞ്ഞു. അമ്മു ഉണരാൻ തുടങ്ങിയപ്പോൾ അജയ് അവളെ താളത്തിൽ തട്ടിയുറക്കി. കുളത്തിന്റെ പടവിൽ മുട്ടിൽ മുഖം ചേർത്ത് ഓളങ്ങളിൽ കണ്ണു നട്ടിരിക്കുകയായിരുന്നു മാധുരി. ഫോൺ വിളിച്ചുകൊണ്ടുവന്ന സച്ചി അവൾ അവിടെ ഇരിക്കുന്നത് കണ്ട് അങ്ങോട്ടേക്ക് പോയി. ഈ ലോകത്തൊന്നുമല്ലാത്തതുപോലെ എന്തോ ആലോചിച്ചിരിക്കുകയായിരുന്നു അവൾ. ഇടയ്ക്ക് കണ്ണു തുടയ്ക്കുന്നത് കണ്ട് അവൾ കരയുകയാണെന്ന് സച്ചിക്ക് മനസ്സിലായി. അവൻ ഫോൺ കട്ട് ചെയ്ത് അവളുടെ അടുത്തേക്ക് ചെന്നു.
ഇടയ്ക്ക് കണ്ണു തുടയ്ക്കുന്നത് കണ്ട് അവൾ കരയുകയാണെന്ന് സച്ചിക്ക് മനസ്സിലായി. അവൻ ഫോൺ കട്ട് ചെയ്ത് അവളുടെ അടുത്തേക്ക് പോയി. ഈ രാത്രിയിൽ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? പാമ്പൊക്കെയുള്ള സ്ഥലമല്ലേ? മാധുരി പെട്ടെന്ന് എഴുന്നേറ്റതും കാലു മടങ്ങി വീഴാനാഞ്ഞവളെ സച്ചി വീഴാതെ പിടിച്ചിരുന്നു. വെള്ളത്തിലേക്ക് വീഴുമെന്ന് കരുതി മാധുരി കണ്ണുകൾ അടച്ചു നിന്നു. സച്ചി അവളെ തന്നെ നോക്കുകയായിരുന്നു. എപ്പോഴും വിഷാദം തളം കെട്ടിയ മുഖമാണ്. ആദ്യമായി കണ്ടപ്പോൾ ജീവിതത്തിലൊരു വെളിച്ചം വീണതുപോലെ അവളുടെ മുഖം വിടർന്നത് സച്ചി ഓർത്തു. ഡോ, ഒന്നും പറ്റിയില്ല, സച്ചി പറഞ്ഞപ്പോൾ മാധുരി കണ്ണു തുറന്നുകൊണ്ട് അവനെ നോക്കി. സച്ചി അവളെ എടുത്തുയർത്തി മുകളിലത്തെ പടവിൽ നിർത്തി. ഈ രാത്രി എന്തിനാ താൻ ഒറ്റയ്ക്ക് ഇവിടെ വന്നിരുന്നത്? അമ്മു പോയതിനുള്ള വിഷമമാണോ? എങ്കി തനിക്ക് അവരുടെ കൂടെ പോയിക്കൂടായിരുന്നോ? അതൊന്നും ശരിയാവില്ല സാർ. ആരുടെയൊക്കെയോ കരുണയിൽ ജീവിക്കുന്ന എനിക്ക് എപ്പോഴും അവരെയൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ വീട്ടുകാരെ പറ്റി ഓർത്തു പോയതാ. അവളുടെ വാക്കുകളിലെ സങ്കടവും വേദനയും സച്ചിക്ക് മനസ്സിലായിരുന്നു. താൻ വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. പോലീസിന്റെ ഭാഷയിൽ പറഞ്ഞുകൊണ്ട് സച്ചി ഏറ്റവും മുകളിലത്തെ പടിയിലിരുന്നപ്പോൾ മാധുരി കുറച്ചു മാറിയിരുന്നു. ശരിക്കും തന്റെ വീട് എവിടെയാ? താൻ എങ്ങനെയാണ് മുംബൈയിൽ എത്തിപ്പെട്ടത്? ഇതുവരെയും തന്നെ തിരക്കി ആരും വന്നില്ലല്ലോ. ബന്ധുക്കളാൽ സമ്പന്നയാണെങ്കിലും ഞാനിപ്പോൾ അനാഥയാണ് സാർ. ആർക്കൊക്കെ വേണ്ടിയാണോ ഞാൻ ജീവിച്ചത്, എൻ്റെ ജീവിതം ബലി കൊടുത്തത്, അവർക്കാർക്കും ഇന്നെൻ്റെ ആവശ്യമില്ല. കോട്ടയത്തെ ഒരു ഗ്രാമത്തിലായിരുന്നു ഞാൻ ജനിച്ചു വളർന്നത്. ചേലക്കര ഗ്രാമത്തിലെ തച്ചിലടത്ത് വീട്ടിലെ കരുണാകരൻ്റെയും പ്രമീളയുടെയും മൂത്ത മകൾ മാധുരി. എനിക്ക് താഴെ 3 പെൺകുട്ടികളും ഒരു അനിയനും. സമ്പത്തിൽ ദരിദ്രരാണെങ്കിലും മക്കളുടെ കാര്യത്തിൽ എൻ്റെ അച്ഛനും അമ്മയും ധനികരായിരുന്നു. എൻ്റെ 18-ാം വയസ്സിലാണ് മരം മുറിക്കാൻ പോയ അച്ഛൻ മരം വീണ് ദേഹം തളർന്ന് കിടപ്പിലായത്. അതോടെ എൻ്റെ പഠനവും നിലച്ചു. അന്ന് ഞാൻ ഡിഗ്രി 1-ാം വർഷ വിദ്യാർത്ഥിയായിരുന്നു. 5 മക്കളുൾപ്പെടെ 7 പേരടങ്ങുന്ന കുടുംബത്തിൻ്റെ പിന്നീടുള്ള പ്രതീക്ഷ മുഴുവൻ ഞാനായിരുന്നു. പഠിത്തം നിർത്തി ഞാൻ വയലിൽ പണിക്കുകൂടി. അവിടുന്ന് കിട്ടുന്ന തുച്ഛമായ കൂലി ഒന്നിനും തികയാതെ വന്നു. അച്ഛൻ്റെ ചികിത്സ പോലും മുടങ്ങിയപ്പോഴാണ് നാട്ടിലെ പ്രധാന കോൺട്രാക്ടറായ സുദേവൻ എനിക്കൊരു ജോലിക്കാര്യവുമായി വീട്ടിൽ വന്നത്. 2 ലക്ഷം രൂപ തന്നപ്പോൾ അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാവരും ആ ജോലിക്ക് ഞാൻ പോകണമെന്ന് നിർബന്ധം പറഞ്ഞു. ഒടുവിൽ ഞാൻ അയാൾക്കൊപ്പം മുംബൈയിലേക്ക് വണ്ടി കയറി. ഞാനപ്പോൾ അറിഞ്ഞിരുന്നില്ല സർ, എൻ്റെ ജീവിതത്തിന് നിറം പകർന്ന നല്ല കാലം അവിടെ അവസാനിച്ചുവെന്ന്. എത്തിപ്പെട്ടത് വലിയൊരു ചതിയിലേക്കായിരുന്നു. മാധുരി മുഖം പൊത്തി വിങ്ങിക്കരഞ്ഞപ്പോൾ സച്ചി അവളോട് ചേർന്നിരുന്ന് ചുമലിൽ തട്ടി ആശ്വസിപ്പിച്ചു. പിന്നെന്ത് സംഭവിച്ചു? എങ്ങോട്ടാ എവിടേക്കാ പോകുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. വലിയൊരു പണക്കാരൻ്റെ വീട്ടിൽ അയാളുടെ ഇരട്ടക്കുട്ടികളെ നോക്കാനായ ഒരായയാണ്, അതാണ് ജോലിയെന്നാണ് സുദേവൻ പറഞ്ഞത്. പക്ഷേ ഒരു വണ്ടിയിൽ എന്നെ കയറ്റിയിട്ട് സുദേവൻ അവരിൽ നിന്നും പണം വാങ്ങി എന്നെ നോക്കി ഒരു പുച്ഛച്ചിരി ചിരിച്ചു. ആ കാർ എന്നെയും കൊണ്ടുപോയത് വൃത്തിഹീനമായൊരു തെരുവിലൂടെയായിരുന്നു. ഒരു പട്ടിയെപ്പോലെ എന്നെ അവർ വലിച്ചിഴച്ചുകൊണ്ട് രത്തൻ്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. ഭാഷയറിയില്ല, ആരെയും അറിയില്ല, സ്ഥലവും അറിയില്ല.
അത്രയും പുരുഷന്മാരുടെ മുന്നിൽ കരയാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. ഒരു രാത്രിയും ഒരു പകലും ഒരു പട്ടിയെപ്പോലെ അയാൾ എന്നെ കടിച്ചു കുടഞ്ഞു. പാതി ചത്തതുപോലെയായ എന്നോട് അയാൾ ഒരു കരുണ കാണിച്ചു. ഇനി ഒരിക്കലും എന്നെ മറ്റൊരാണിനും അയാൾ കൊടുക്കില്ലെന്ന്. എന്തുകൊണ്ടോ പിന്നീട് എന്നോട് അയാൾ മറ്റൊരു രീതിയിലും ഇടപെട്ടിട്ടില്ല. രാത്രിയുടെ മറവിൽ പെണ്ണിൻ്റെ ചൂട് തേടി വരുന്നവർക്ക് മുന്നിൽ എന്നെ ഒരിക്കലും രത്തൻ നിർത്തിയിരുന്നില്ല. എന്നോട് കാണിച്ചത് ദ്രോഹമാണെങ്കിലും എൻ്റെ ജീവിതം ചവിട്ടിയരയ്ക്കാൻ അയാൾ ശ്രമിച്ചില്ല. പിന്നീട് പാസ്വാനാണ് എന്നോട് പറഞ്ഞത്, സുദേവൻ എന്നെ അവിടേക്ക് ചതിച്ചുകൊണ്ടു പോയതാണെന്നും വീട്ടിലെ സാഹചര്യങ്ങൾ അറിഞ്ഞതുകൊണ്ടാണ് അയാൾ ഇങ്ങനൊരു ഔദാര്യം കാണിച്ചതെന്നും. എല്ലാ മാസവും എൻ്റെ പേരിൽ വലിയൊരു തുക രത്തൻ നാട്ടിലേക്ക് അയച്ചുകൊണ്ടിരുന്നു. അയാൾ എന്നോട് കാണിച്ചത് പൊറുക്കാനാവാത്ത തെറ്റാണ്. പക്ഷെ പിന്നീട് എന്നെ ഒരു വിധത്തിലും ദ്രോഹിച്ചിട്ടില്ല. പിന്നെ താനെന്താ അവിടുന്ന് രക്ഷപ്പെടാതിരുന്നത്? പുറത്ത് കടക്കാൻ എനിക്ക് അനുവാദമില്ലായിരുന്നു സർ. പലപ്പോഴും കണ്ണു വെട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴൊക്കെ അവരെന്നെ പിടികൂടി. ഇവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ എനിക്ക് താഴെയുള്ള ബാക്കി മൂന്നിനെയും കൂടി ഇവിടെ എത്തിക്കുമെന്ന് രത്തൻ പറഞ്ഞു. ഒടുവിൽ അയാളുടെ അടിമയായി ഞാൻ അവിടെ തുടർന്നു. അല്ലെങ്കിലും കുടുംബത്തിന് വേണ്ടി മൂത്ത കുട്ടിയാണല്ലോ ബലിയാടാവുന്നത്. പുറം ലോകം കാണാതെ 4 വർഷങ്ങൾ ഞാൻ അവിടെ തുടർന്നു. എൻ്റെ അവസ്ഥ അമ്മൂന് വരരുതെന്ന് കരുതിയാണ് ഞാൻ അവളെ രക്ഷപ്പെടുത്തിയത്. സച്ചി വേദനയോടെ അവളെ നോക്കി. തനിക്ക് നാട്ടിലേക്ക് പോകണമെന്നുണ്ടോ? എങ്കിൽ നാളെ റെഡിയായി നിന്നോ. എനിക്ക് നാളെ ചിങ്ങവനത്തൊരു കാര്യത്തിന് പോകാനുണ്ട്. തൻ്റെ വീട്ടിലേക്ക് കൂടി പോകാം. മാധുരി അത്ഭുതത്തോടെ അവനെ നോക്കി. പോയി കിടക്ക്, നേരം ഒരുപാടായി. സച്ചി മുണ്ടിലെ പൊടി തട്ടിക്കൊണ്ട് എഴുന്നേറ്റപ്പോൾ മാധുരി കണ്ണു തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. അന്നും മാധുരിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. നേരം വെളുക്കും മുൻപേ അവൾ ഉണർന്ന് ജോലിയൊക്കെ ഒതുക്കി വെച്ചു. വലിയ ഉത്സാഹമായിരുന്നു അവൾക്ക്. രാഖി എഴുന്നേറ്റ് വരുമ്പോൾ എല്ലാം റെഡിയാക്കി നിൽക്കുന്ന മാധുരിയെ കണ്ട് അവൾ അന്തിച്ചു നോക്കി. ഇന്നെന്താ എല്ലാം നേരത്തെ തയ്യാറാക്കിയോ? ഇന്നെന്താ ഇത്ര സന്തോഷം? രാഖി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാ, സച്ചി സാർ എന്നെ കൊണ്ടുപോകും. ആഹാ, അപ്പോൾ അതിൻ്റെയാണ് ഈ സന്തോഷം അല്ലേ? ഹാപ്പി ആയിട്ട് പോയിട്ട് വാ. മാധുരി അവളെ നോക്കി പുഞ്ചിരിച്ചിട്ട് വേഗം മുറിയിലേക്ക് പോയി കൂട്ടത്തിൽ നല്ലൊരു സാരി എടുത്ത് കൊടുത്തു. ചെറിയൊരു ബാഗിൽ 2-3 ദിവസത്തേക്കുള്ള ഡ്രസ്സൊക്കെ അവൾ എടുത്തു വെച്ചു. കേസിൻ്റെ ആവശ്യത്തിന് പോയതിനാൽ കിച്ചു ഇന്നലെ വന്നിരുന്നില്ല. ഹരിയോടും സുരേന്ദ്രനോടും സുലോചനയോടും രാഖിയോടും യാത്ര പറഞ്ഞ് സന്തോഷത്തോടെ മാധുരി വണ്ടിയിൽ കയറി. പാസ്വാനും ഉണ്ടായിരുന്നു അവർക്കൊപ്പം. മാധുരിയുടെ മുഖത്തെ തിളക്കം കണ്ട് സച്ചി പുഞ്ചിരിച്ചു. 2-3 മണിക്കൂറുകൾക്കൊടുവിലെ യാത്ര കഴിഞ്ഞ് സച്ചിയുടെ വണ്ടി ചേലക്കരയിലേക്ക് തിരഞ്ഞു. മാധുരി ആദ്യമായി കാണുന്നത് പോലെ അവിടെ ആകെ നോക്കിയിരുന്നു. ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കവലയിൽ താൻ ബസ് കാത്തു നിൽക്കുന്ന ആൽത്തറയും ചായക്കടയുമൊക്കെ ഇന്നും അതുപോലെ തന്നെ നിൽക്കുന്നു. ദേ ആ ആർച്ച് കണ്ടോ, അതിനകത്തൂടെയുള്ള വഴിയാ. മാധുരി ചൂണ്ടിക്കാണിച്ച വഴിയിലൂടെ സച്ചി കാറ് തിരിച്ചു. അവളുടെ വീടിരുന്ന സ്ഥലത്തിന് മുൻപിൽ വന്നപ്പോൾ പഴയ തറവാട് വീടിനു പകരം പുത്തനൊരു ഇരുനില വീട് തലയുയർത്തി നിൽക്കുന്നു.
ഇതാണോ വീട്? അവൾ പറഞ്ഞു കേട്ടതിൽ വെച്ച് അവളുടേത് പഴയൊരു വീടാണെന്ന് സച്ചി മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെയായിരുന്നു എൻ്റെ വീട്. ചിലപ്പോൾ വീട് വിട്ടിട്ടുണ്ടാവുമോ? അവൾക്കാകെ സങ്കടം വന്നെന്ന് സച്ചിക്ക് മനസ്സിലായി. നിങ്ങളിവിടെ ഇരിക്ക്, ഞാൻ ഇറങ്ങി ചോദിക്കാം. സച്ചി കാറിൽ നിന്നിറങ്ങി ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. കോളിംഗ് ബെൽ അടിച്ചപ്പോൾ 17 വയസ്സ് പ്രായമുള്ള ഒരാൺകുട്ടിയാണ് വാതിൽ തുറന്നത്. ആരാ? തച്ചിലടത്ത് വീട് ഇത് തന്നെയാ. ആരാ? ആ പയ്യൻ വീണ്ടും ചോദിച്ചു. മാധുരി കുട്ടിയുടെ ആരാ? മാധുരിയുടെ പേര് കേട്ടപ്പോൾ അവൻ്റെ മുഖത്ത് വെറുപ്പ് നിറയുന്നത് സച്ചി കണ്ടു. എൻ്റെ ചേച്ചിയായിരുന്നു. പക്ഷേ അവളിപ്പം ഞങ്ങൾക്കാരുമല്ല. സച്ചി പകപ്പോടെ അവനെ നോക്കി. അതെന്താ കുട്ടി നീ അങ്ങനെ പറഞ്ഞത്? ഇവിടെ വേറെ ആരുമില്ലേ? ഉണ്ട്, എല്ലാവരും ഉണ്ട്. എങ്കിൽ അവരെ ഒന്ന് വന്ന് വിളിക്ക്, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അവളുടെ കാര്യമാണെങ്കിൽ ആർക്കും ഒന്നും കേൾക്കണ്ട. ഞാൻ അളിയനെ വിളിക്കാം. അവനകത്തേക്ക് കയറി പോകുന്നത് കണ്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് സച്ചിക്ക് മനസ്സിലായി. ഇപ്പോൾ പുറത്തിറങ്ങേണ്ടെന്ന് സച്ചി മാധുരിയോട് പറഞ്ഞു. 30 വയസ്സ് തോന്നിക്കുന്ന ഒരാളുടെ കൂടെയാണ് ആ പയ്യൻ തിരിച്ചിറങ്ങി വന്നത്. വേറെ രണ്ട് പെൺകുട്ടികളും പ്രായമായൊരു അമ്മയും ഉണ്ടായിരുന്നു. ഒരാൾ വിവാഹിതയാണെന്ന് അവളുടെ രൂപം കണ്ടാൽ മനസ്സിലാവും. ആരാ? എന്തു വേണം? ആ ചെറുപ്പക്കാരൻ ശബ്ദമുയർത്തി ചോദിച്ചു. മാധുരി അവനെ പകപ്പോടെ നോക്കി. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ച് നെഞ്ചിൽ കൈയമർത്തി വേദനയോടെ അവനെ നോക്കി. ഇയാൾ മാധുരിയുടെ ആരാണ്? മാധുരി പറഞ്ഞ കഥയിൽ ഇങ്ങനെയൊരു കഥാപാത്രം ഇല്ലാത്തതുകൊണ്ട് തന്നെ സച്ചി സംശയത്തോട് ചോദിച്ചു. ഞാൻ മാധുരിയുടെ ആരുമല്ല. ഈ നിൽക്കുന്ന മധുശ്രീയുടെ ഭർത്താവാണ്. ഇവളുടെ അമ്മാവന്റെ മകൻ ശരത്ത്. കാറിനുള്ളിൽ ഇരുന്നത് കൊണ്ട് തന്നെ അവരുടെ സംഭാഷണമൊന്നും തന്നെ മാധുരി കേട്ടിരുന്നില്ല. അവൾ ഓരോരുത്തരെയായി കണ്ണു നിറച്ചു നോക്കിയിരിക്കുകയായിരുന്നു. 4 വർഷത്തോളമായി ഉറ്റവരെ കാണാതിരുന്നതിൻ്റെ ആർത്തിയോടെ അവൾ ഓരോരുത്തരെയായി നോക്കുകയായിരുന്നു. മാധുരിയെ നിങ്ങൾക്ക് ആർക്കും തന്നെ പരിചയമില്ലേ? അവളുമായുള്ള ഒരു ബന്ധവും ഇപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു നശിച്ച ജന്മത്തിൻ്റെ ആരും തന്നെ ഇപ്പം ഇവിടെ ഇല്ല. മാധുരിയുടെ അമ്മ വെറുപ്പോടെ പറഞ്ഞപ്പോൾ സച്ചി അവരെ അത്ഭുതത്തോടെ നോക്കി. ആ കുട്ടി ഇപ്പോൾ എവിടെയാണെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ലേ? ആരുടെയെങ്കിലും കൂടെ ഉണ്ടാവും. നല്ലൊരു ജോലിയും കളഞ്ഞ് ശരീരം വിറ്റ് ജീവിക്കുന്നവളുടെ പേര് പോലും ഓർക്കാൻ ഇഷ്ടമില്ല ഞങ്ങൾക്ക്. മറ്റൊരു പെൺകുട്ടി അറപ്പോടെ പറഞ്ഞപ്പോൾ സച്ചി പകപ്പോടെ നിന്നു. ഇവർക്കൊക്കെ മാധുരിയെപ്പറ്റി നല്ല തെറ്റിദ്ധാരണയുണ്ടായെന്ന് സച്ചിക്ക് മനസ്സിലായി. അല്ല, അപ്പോ ഈ വീടൊക്കെ? സച്ചി എല്ലാവരുടെയും മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇത് അവള് പോയ വീട്ടിലെ ആ മനുഷ്യൻ ഞങ്ങളുടെ സാഹചര്യം കൊണ്ട് കഷ്ടം തോന്നി അയച്ചു തന്നതാണ്. ഒരു 6 മാസം മുൻപ് വരെ പൈസ തന്നുകൊണ്ടിരുന്നതാ, ഇപ്പൊ ഇല്ല. പിന്നെ സുദേവൻ എന്ന് തിരിച്ചു വന്നപ്പോൾ കുറച്ച് പൈസ തന്നിരുന്നു. മാധുരി അപ്പോ ഒന്നും തന്നില്ലേ?
ഓ, തന്നവള് നാണക്കേടും അപമാനവും മാത്രം, അവളുടെ അമ്മ മുഖം കോട്ടി പറഞ്ഞപ്പോൾ സച്ചി തലയാട്ടി. അല്ല, ഇപ്പൊ അവളെപ്പറ്റി അന്വേഷിക്കുന്നത് എന്തിനാ? നിങ്ങൾ അവളുടെ ആരാ? അതോ ഇനി നിങ്ങളെ അവൾ ചതിച്ചോ? ശരത്ത് പുച്ഛത്തോടെ ചോദിച്ചപ്പോൾ സച്ചി അവനെ ഗൗരവത്തിൽ നോക്കി. അപ്പോ മാധുരി ഇതിനു മുൻപ് ആരെയോ ചതിച്ചിട്ടുണ്ടല്ലോ? ഇവനെ തന്നെ, അല്ലാതെ ആരെയാ? ഇവനും മാധുരിയും തമ്മിലുള്ള വിവാഹം ചെറുപ്പത്തിലേ പറഞ്ഞു വെച്ചതാ കാരണവന്മാർ. പക്ഷേ ഇവനെ ചതിച്ചിട്ട് അവള് പോയി. എന്തായാലും മധുവിന് ഇവനെ ഇഷ്ടമായിരുന്നുകൊണ്ട് ഇവരിപ്പോൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു. അമ്മ വലിയ കാര്യമായി പറഞ്ഞപ്പോൾ സച്ചിക്ക് അതൊരു പുതിയ അറിവായിരുന്നു. അപ്പോൾ നിങ്ങൾക്കൊക്കെ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി ഞാൻ വന്ന കാര്യത്തിലേക്ക് കടക്കാം. മാധുരി ഇപ്പോൾ ഇവിടേക്ക് തിരിച്ചു വന്നാൽ നിങ്ങൾ അവളെ സ്വീകരിക്കുമോ? Yes or no? ഈ ചോദ്യത്തിനാണ് എനിക്കിപ്പോൾ ഉത്തരം അറിയേണ്ടത്. ഈ പടിക്കകത്തേക്ക് കയറ്റില്ല അവളെ. അവൾ ചവിട്ടുന്ന മണ്ണ് പോലും അശുദ്ധമാവും. കുടുംബത്തിന്റെ അന്തസ്സ് കളയാനുണ്ടായ വിഷവിത്ത്, അമ്മ ഒരാട്ടലോടെ പറഞ്ഞു. മറ്റുള്ളവരുടെയും മുഖഭാവം അത് തന്നെയായിരുന്നു. സച്ചി പുറത്തേക്കിറങ്ങി കാറിന്റെ ബാക്ക് സീറ്റ് തുറന്നു കൊടുത്തു. എല്ലാവരുടെയും ശ്രദ്ധ കാറിലേക്കായി. മാധുരി കാറിൽ നിന്നിറങ്ങിയപ്പോൾ അവരെല്ലാം അവളെ പകപ്പോടെ നോക്കി. മാധുരി, ഒരു മിനിറ്റ്. താൻ പ്രതീക്ഷിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. എന്തും നേരിടാനുള്ള മനസ്സുണ്ടാവണം. അവൾ സച്ചിയെ സംശയത്തോടെ നോക്കി. ചെല്ല്, സച്ചി അവളോട് കണ്ണു ചിമ്മി പറഞ്ഞു. മാധുരി വീടിന്റെ പടിയിലേക്ക് കാലുവെക്കാൻ തുടങ്ങും മുന്നേ അവളുടെ അനിയൻ അവളെ പിടിച്ചു തള്ളിയിരുന്നു. മാധുരി പിന്നോട്ടാഞ്ഞ് അവനെ പകപ്പോടെ നോക്കി. മോനെ അച്ചൂട്ടാ, മാധുരി അവനെ വിളിച്ചു. വിളിക്കരുത് നിങ്ങളങ്ങനെ. നിങ്ങളെപ്പോലൊരു സ്ത്രീയുടെ അനിയനാണെന്ന് പറയുന്നതിൽ എനിക്ക് നാണക്കേടുണ്ട്. അവൻ അറപ്പോടെ മുഖം തിരിച്ചപ്പോൾ മാധുരി കരഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി. അവൾ ശരത്തിന്റെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകളിലെ തന്നോടുള്ള വെറുപ്പിന്റെ കാരണം എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. മധു, നിന്റെ വിവാഹം കഴിഞ്ഞോ? അച്ഛൻ എവിടെ? അമ്മേ, മാനസ എവിടെ? ഭാ, അച്ഛനോ? ആരുടെ അച്ഛൻ? ഇറങ്ങടി വരുമ്പട്ടവളെ എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ നിന്ന്. നിന്നെപ്പോലെ പിഴച്ച് നടക്കുന്നവളല്ല എൻ്റെ പെൺമക്കള്. അന്തസ്സോടെ ജീവിക്കുന്നവരാ. നിന്റെ നിഴല് പതിഞ്ഞാൽ പോലും അവരൊക്കെ അശുദ്ധമാവും. മാധുരി തീപ്പൊള്ളലേറ്റതുപോലെ അവരെ നോക്കി. അമ്മ, ഞാൻ എന്തൊക്കെയാ പറയുന്നത്? മാധുരി സാരിത്തുമ്പ് വായിൽ തിരുകിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അവളുടെ അമ്മ അവളെ പിടിച്ചു വലിച്ചു തള്ളിയതും വീഴാഞ്ഞാഞ്ഞ മാധുരിയെ സച്ചി വീഴാതെ പിടിച്ചിരുന്നു. മാധുരി നെഞ്ചു തകർന്ന് അവന്റെ നെഞ്ചിൽ അലച്ചു തല്ലി വീണു കരഞ്ഞു. പാസ്വാൻ കാറ് തുറന്ന് കരച്ചിലോടെ ഓടി വന്നിരുന്നു. എന്താ സാർ ഇതൊക്കെ? ഇവരൊക്കെ എന്തിനാ എന്നോടിങ്ങനെ? എനിക്കൊന്നും അറിയില്ല. ഇവർക്കൊക്കെ വേണ്ടിയല്ലേ ഞാൻ എൻ്റെ ജീവിതം. അവളുടെ വാക്കുകൾ ഏങ്ങലടിയിൽ മുങ്ങിപ്പോയി. ഇവന്മാരാണോടി നിന്റെ പുതിയ ആൾക്കാർ?
കാര്യം കഴിഞ്ഞപ്പോ പതുക്കെ ഇവിടെ കൊണ്ടാക്കാൻ വന്നേക്കുവാ. ഇനി എന്റെ ഭർത്താവിനെ കൂടി പഴയ കണക്ക് പറഞ്ഞ് വേണമായിരിക്കും നിനക്ക്. അനുജിത്തിയുടെ വായിൽ നിന്നും വീണ വാക്കുകളുടെ നടുക്കത്തിലായിരുന്നു മാധുരി. നിർജീവമായി അവരെയൊക്കെ നോക്കി നിൽക്കുന്ന മാധുരിയെ കണ്ട് സച്ചിയുടെ ഉള്ളു പിടഞ്ഞു. മതി, നിർത്ത്. ഈ നിൽക്കുന്നത് ഒരു മനുഷ്യജീവനാണ്. കേൾക്കുന്നതിന് സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ഇവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ നിങ്ങളിങ്ങനെ പറയുന്നത്? സ്വന്തം ചോരയേക്കാൾ വിശ്വാസമാണോ നാല് കാശ് കിട്ടിയ പെങ്ങളെ വരെ കൂട്ടിക്കൊടുക്കുന്ന ഒരുത്തന്റെ വാക്കിന്? ആണോന്ന്? സച്ചിയുടെ ഉറച്ച ശബ്ദത്തിൽ അവരൊക്കെ ഒന്ന് പതറിപ്പോയി. ഇനി ഞാൻ ആരാണ്? എന്റെ കൂടെ ഇവളെങ്ങനെയെന്നല്ലേ എനിക്ക് അറിയേണ്ടത്? എന്റെ കാശ് വാങ്ങി എന്നെ സുഖിപ്പിക്കാൻ നടക്കുന്നൊരു പെണ്ണല്ല ഇവൾ. തിരുവനന്തപുരം സിറ്റി കമ്മീഷണറായ സച്ചിദേവിന് പൈസ കൊടുത്തൊരു പെണ്ണിന്റെ ചൂട് തേടി പോകേണ്ട ആവശ്യമില്ല. എല്ലാവരും ശരിക്കൊന്ന് ഭയന്നുപോയി. സച്ചി പോലീസാണെന്ന് കേട്ടതോടെ അതുവരെ വീറോടെ നിന്നവരൊക്കെ ഒന്ന് പതുങ്ങിപ്പോയി. ഇനി ഞാൻ ഒരു കഥ പറയും, ശ്രദ്ധിച്ച് കേൾക്കണം ഓരോരുത്തരും. 4 വർഷങ്ങൾക്ക് മുൻപ് സ്വന്തം കുടുംബത്തിന്റെ ഭാരം ഒറ്റയ്ക്ക് ചുമലിലെടുത്ത് ഈ വീട് വിട്ടൊരു പെൺകുട്ടി നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കോൺട്രാക്ടർക്കൊപ്പം മുംബൈയിലേക്ക് വണ്ടി കയറി. ഒരു വീട്ടിൽ 2 കുഞ്ഞുങ്ങളെ നോക്കാനെന്ന് പറഞ്ഞാണ് അയാൾ അവളെ കൊണ്ടുപോയത്. ജീവിതത്തിന്റെ പുതിയൊരു ഘട്ടത്തിലേക്ക് കാലുവെച്ചെന്ന് വിചാരിച്ചവളുടെ ജീവനും ജീവിതവും അവസാനിക്കാൻ പോവുകയാണെന്ന് തിരിച്ചറിയാതെ വീട്ടിലുള്ളവരെക്കുറിച്ച് സങ്കടത്തോടെ ഓർക്കുകയായിരുന്നു അവൾ. സുഖമില്ലാത്ത അച്ഛന്റെ ചികിത്സ, തന്റെ സഹോദരങ്ങളുടെ പഠിത്തം, അങ്ങനെ ഓരോ ചിന്തകളായിരുന്നു അവളുടെ മനസ്സ് നിറയെ. പക്ഷെ കൂടെ കൊണ്ടുപോയവന്റെ വിഷപ്പല്ല് കാട്ടിയുള്ള ചിരിയിൽ അവൾ നിഷ്കളങ്കമായ പുഞ്ചിരി നൽകി. മുംബൈയിലെത്തി അവരെ കാത്തുനിന്നത് രത്തൻ എന്നറിയപ്പെടുന്ന മുംബൈ അധോലോകത്തിലെ കണ്ണിയായിരുന്നു. 10 ലക്ഷം രൂപയ്ക്ക് സുദേവൻ എന്ന വിഷപ്പാമ്പ് ആ പെൺകുട്ടിയെ അവന് വിറ്റു. കണ്ണും വായും മൂടിക്കെട്ടി അവളെ അവന്മാർ കൊണ്ടുപോയത് ഇന്ത്യയിലെ അറിയപ്പെടുന്ന വേശ്യാതെരുവായ റെഡ് സ്ട്രീറ്റിലായിരുന്നു. ഒരു രാത്രിയും പകലും രത്തന്റെ ക്രൂരമായ പീഡനങ്ങൾക്ക് അവൾ വിധേയയായി. ഒടുവിൽ അവളെ ചതിച്ചുകൊണ്ടുവന്നതാണെന്ന് തിരിച്ചറിഞ്ഞ രത്തൻ ആരുടെയും കണ്ണിൽപ്പെടാതെ അവളെ സംരക്ഷിച്ചു പോന്നു. രാത്രിയിൽ സ്ത്രീകളെ തേടി വരുന്നവർക്ക് മുന്നിൽ അവളെ തന്റെ ഭാര്യയായി രത്തൻ പരിചയപ്പെടുത്തി. രത്തന്റെ ഭാര്യയോട് അവർ ബഹുമാനത്തോടെ പെരുമാറി. പക്ഷെ അവൾക്കൊരിക്കലും അയാൾ സ്വാതന്ത്ര്യം നൽകിയില്ല. പുറത്തേക്ക് കടക്കാനാവാതെ അവളെ അവിടെ ബന്ധിച്ചു നിർത്തി. അതിനു പിന്നിലെ കാരണം അയാളുടെ രഹസ്യങ്ങൾ അവളുടെ പുറം ലോകം അറിയരുതെന്ന ഉദ്ദേശത്തോടെയായിരുന്നു. 4 വർഷത്തെ അവളുടെ അടിമ ജീവിതം അവസാനിച്ചത് ഏകദേശം ഒരു മാസം മുൻപാണ്. അവളുടെ ജീവിതത്തിൽ പ്രകാശം പരത്താൻ അവളുടെ അതേ അവസ്ഥയിൽ ഒരു പെൺകുട്ടി കൂടി അവിടെ എത്തി.
நான் வீழ்வேன் என்று நினைத்தாயோ?